കഴിക്ക്.
മതി.
കഴിക്ക് മാഷേ.
മതി, എനിക്ക് പറ്റുന്നില്ല.
കുറച്ചുകൂടെ കഴിക്ക്. സ്കൂളിൽ നിന്ന് പ്രിൻസിപ്പൾ വിളിച്ചിരുന്നു. അവർക്ക് കളക്ടർക്കേട് നല്ല പിടിപാടൊക്കെയാ മാഷേ. എനിക്കൊരു സസ്പെൻഷൻ പ്രതീക്ഷിക്കാം.
എന്തിനാണ് സസ്പെൻഷൻ? സ്കൂൾ കുട്ടികളുടെ ബാഗിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെടുത്തേനോ? അതോ പ്രണയത്തിൽ നിന്ന് ലഹരിയിലേക്ക് പോകുന്ന കുട്ടികളെ വഴക്ക് പറഞ്ഞേനോ?
എനിക്ക് സസ്പെൻഷൻ കിട്ടിയാലും കുഴപ്പമില്ല മാഷേ. പ്രണയത്തിൽ തുടങ്ങി മയക്കുമരുന്നിലേക്കൊക്കെ പോകുന്ന മിടുക്കരായ മക്കള് ഭ്രാന്തന്മാരെ പോലെ നമ്മുടെ ക്ലാസ്സിലിരിക്കുന്നത് കാണുമ്പോൾ ചങ്ക് പൊട്ടുക മാഷേ.
പണ്ട് ഒരു പന്ത്രണ്ടാം ക്ലാസ്സുകാരൻ്റെ കഞ്ചാവും അവൻ്റെ ബൈക്കുമാണ് എന്നെ ഈ അവസ്ഥയിലെത്തിച്ചത്. അവർ കളക്ടറെയോ ആരെങ്കിലും വിളിച്ചോണ്ട് വരട്ടെ. സസ്പെൻഷനെങ്കിൽ സസ്പെൻഷൻ. നീ ധൈര്യമായിട്ടിരിക്കെ.
ആ, അവരെത്തി മാഷേ.
നീ പോയി വാതിൽ തുറക്ക്, ഞാനില്ലേ ഇവിടെ.
ആ കുട്ടിയുടെ ഫാമിലി സാറിനെ കാണാൻ വന്നിരുന്നല്ലേ?
ആ,
ടീച്ചർ തനിച്ചേ ഉള്ളോ?
അല്ല, മാഷുണ്ട്, കേറി വാ.
ആ
എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ടാ, ക്ഷമിക്കണം. സാറിരിക്കെ.
ആ
ടീച്ചർക്ക് സസ്പെൻഷനല്ലേ?
നോ. മാഷെ, മാഷിന് ഓർമ്മയുണ്ടോ മാഷിനെ ഇങ്ങനെ ആക്കിയ പയ്യനെ? മാഷ് I സിയുവിൽ കിടക്കുമ്പോൾ അതിൻ്റെ പുറത്ത് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിന്ന ടീച്ചറിൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് ചങ്ക് പൊട്ടി അവനൊരു കാര്യം പറഞ്ഞു. Teacher, save me from myself. സങ്കടങ്ങൾ കടിച്ചമർത്തി ടീച്ചർ എന്നവനോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. മോനെ, നിന്റെ ജീവിതത്തെ സംരക്ഷിക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന്. ടീച്ചറുടെ മുഖത്തേക്ക് നോക്കി നിറകണ്ണുകളോടെ അന്ന് അവൻ ചോദിച്ചു, ടീച്ചർ, ടീച്ചർക്ക് എന്നോട് ദേഷ്യമാണോന്ന്. അന്ന് അവന് കിട്ടിയ മറുപടി അവന്റെ മുഖത്തേക്കൊഴുക്കിയ അമ്മ വാത്സല്യത്തിന്റെ ചുടുചുംബനങ്ങളായിരുന്നു. അന്നുമുതൽ അവൻ അവന്റെ ജീവിതത്തെ സ്നേഹിക്കാൻ തുടങ്ങി, സംരക്ഷിക്കാൻ തുടങ്ങി. അവൻ അവന്റെ ജീവിതം കൊണ്ട് ലോകത്തിന്റെ ചുമരിൽ എഴുതി വച്ചു, സേ നോ ടു ഡ്രഗ്സ്. ഇന്നവൻ ഒരു കളക്ടറാണ്.
പൈസ കൊടുത്ത് വാങ്ങാവുന്ന ഡ്രഗ്സിനേക്കാൾ മാതാപിതാക്കളെയും ടീച്ചേഴ്സിനെയും ഒക്കെ അഭിമാനം കൊള്ളിക്കുന്ന ജീവിതമാണ് ഏറ്റവും വലിയ ലഹരിയെന്ന് മോനെ എല്ലാവരോടും പറയണം.
Sure sir.
Teacher, don't worry. ആ കുട്ടിയുടെ ഫാമിലി ഇന്നലെ എന്നെ കാണാൻ വന്നിരുന്നു. അവർക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ അവരോട് എൻ്റെ ജീവിതകഥ പറഞ്ഞു. അവസാനം ആ പെൺകുട്ടിയോട് പറഞ്ഞു, സേ നോ ടു ഡ്രഗ്സ്. അതിന് അവളെന്നോട് പറഞ്ഞ മറുപടി എന്താണെന്ന് ടീച്ചർക്കറിയാമോ? പണ്ട് ടീച്ചറെ കെട്ടിപ്പിടിച്ച് ഞാൻ പറഞ്ഞ അതേ dialogue, sir, save me from myself. ജീവിതമാണ് ഏറ്റവും വലിയ ലഹരി.
പഠനത്തെയും നല്ല സൗഹൃദങ്ങളെയുമൊക്കെ ജീവിതത്തിന്റെ ലഹരിയാക്കി മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ കളക്ടർ ഞങ്ങളുടെ അടുത്ത് വരില്ലായിരുന്നു. ഇവൻ നിങ്ങൾക്കൊരു പാഠപുസ്തകമാണ്. Say no to drugs, say no to bad friendship.